കേരളത്തിലെ SLC പാസ്സായ കുട്ടികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ, kozhikode ജില്ലയിൽ രക്ഷിതാക്കളും കുട്ടികളും ഒരുപോലെ ആശങ്കയിലാണ്. A+ കിട്ടിയാൽ പോലും അഡ്മിഷൻ ഇല്ലാത്തൊരു സാഹചര്യം നമ്മുടെ kozhikode ഉണ്ടായിരിക്കുന്നു. മലപ്പുറത്ത് ബാച്ച് അനുവദിച്ചു, കാസർഗോഡ് അനുവദിച്ചു, എന്നാൽ kozhikode അനുവദിക്കാൻ തയ്യാറാകാത്ത സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിക്കാൻ വേണ്ടിയുള്ള മുനീർ സാഹിബ് നടത്തുന്ന ഈ സമരം, ധർമ്മസമരം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസകൾ നേർന്നുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ മുരളീധരൻ കേരളത്തിലെ സർക്കാർ ഓരോ രംഗത്തും പരാജയപ്പെടുന്നു എന്നതിനെ തെളിവ് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, തെക്കൻ കേരളത്തിൽ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിനപ്പുറം കുട്ടികൾ കുറവാണ്, സ്കൂളുകൾ കൂടുതലാണ്. മലബാറിലാണെങ്കിൽ കുട്ടികൾ കൂടുതലാണ്, സ്കൂളുകൾ കുറവാണ്. നമ്മളെ വ്യത്യാസം മനസ്സിലാക്കണം. തൃശ്ശൂരിനപ്പുറം കുട്ടികൾ വളരെ കുറവാണ്, സ്കൂളുകൾ ഇഷ്ടം പോലെയുണ്ട് അഡ്മിഷൻ കൊടുക്കാൻ. എന്നാൽ മലബാറിൽ kozhikode, മലപ്പുറത്ത്, കണ്ണൂർ, കാസർഗോഡെല്ലാം കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ സ്കൂളുകൾ വളരെ കുറവാണ്. അവിടെയാണ് അഡീഷണൽ ബാച്ചിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഓരോ ക്ലാസ്സിലും കുട്ടികളെ തള്ളിക്കയറ്റുന്ന സമയമാണ്. അങ്ങനെ വന്നാൽ കുട്ടികൾക്ക് ഒരിക്കലും നമ്മുടെ അധ്യാപകന്മാർക്ക് അവർക്ക് വേണ്ടി കൃത്യമായി ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ കഴിയില്ല. പ്രത്യേക ബാച്ച് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. കാരണം മന്ത്രി പറഞ്ഞ മറുപടി ഇതെല്ലാം രാഷ്ട്രീയമാക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ മുരളി പറഞ്ഞ പോലെ SLC പഠിച്ച് പാസ്സായ കുട്ടികൾക്ക്, A+ കിട്ടിയ കുട്ടികൾക്ക് അഡ്മിഷൻ ആര് കൊടുക്കണം, ആര് ഉറപ്പുവരുത്തണം? അത് സംസ്ഥാന ഗവൺമെന്റാണ്. ആ സംസ്ഥാന ഗവൺമെന്റ് ആ ചുമതല നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഇവിടെ സമരം ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഇതൊക്കെ രാഷ്ട്രീയമായി കാണുന്നു, രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സമരം ആരംഭിക്കുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്ന മന്ത്രിമാരെ കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ പഠിക്കാൻ മടിക്കും നിങ്ങൾ ആലോചിക്കണം.
ഇപ്പൊ കേരളത്തിൽ കഴിഞ്ഞ 4 വർഷമായി കേരളത്തിലെ കോളേജുകളിലെ അഡ്മിഷനെ കുറിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ ഡിഗ്രിക്കുള്ള സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പോസ്റ്റ് ഗ്രാജുവേഷനുള്ള സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാൻ ചേരാൻ കുട്ടികളില്ല. ഈ കുട്ടികളെല്ലാം തന്നെ കേരളത്തിന്റെ പുറത്തുപോയി പഠിക്കുകയാണ്. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് മലയാള മനോരമ കർണാടകത്തെക്കുറിച്ച് സാധനം എഴുതി. അതിൽ പറഞ്ഞ എന്താ? കേരളത്തിൽ കുട്ടികൾ പഠിക്കാൻ തയ്യാറാകുന്നില്ല, അത് കേരളത്തിന്റെ പുറത്ത് കർണാടകത്തിലും ഹൈദരാബാദിലും പൂനെയിലും ചെന്നൈയിലും പഠിക്കാൻ തയ്യാറാകുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികൾ പുറത്തു പോകുന്നു? വളരെ ഗൗരവമായി ആലോചിക്കണം. കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകളിലെ നിങ്ങൾ ആലോചിക്കേണ്ടത് പല കോഴ്സുകളും വേണ്ടെന്ന് വെക്കുന്ന, പഠിക്കാൻ കുട്ടികളെ ചേരാൻ കുട്ടികളില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർച്ചയുടെ വക്കിലാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ അന്തരീക്ഷം കുട്ടികൾക്ക് പഠിക്കാനുള്ള അന്തരീക്ഷം അല്ലാതായി മാറുന്നു. ഈ ഒരു വർഷത്തെ കണക്കെടുത്താൽ ഇവിടെ LP സ്കൂളിൽ ചേർന്ന കുട്ടികളിൽ 1 ലക്ഷം കുട്ടികളുടെ കുറവാണുണ്ടായിട്ടുള്ളതെന്ന് ആലോചിക്കണം. സർക്കാർ സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നില്ല, സത്യം അതാണ്. അതുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അടിയന്തരമായും ഒരു പരിഷ്കരണം ആവശ്യമാണ്, അഴിച്ചുപണി ആവശ്യമാണ്. ഇവിടെ ഓരോ കാലത്തും ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ബിന്ദുവുമാണ് രണ്ട് മന്ത്രിമാർ. എല്ലാം രാഷ്ട്രീയവൽക്കരണമാണ്, എല്ലാം ചുവപ്പുവൽക്കരണമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഖാദർ കമ്മീഷനെ വെച്ചുകൊണ്ട് ഇവിടെ ഹയർ സെക്കൻഡറിയും അതുപോലെ തന്നെ SLCയും ഒരുമിച്ച് ലയിപ്പിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് രാഷ്ട്രീയമായ ഒരാവശ്യം മുൻനിർത്തിക്കൊണ്ടാണ്. ഇപ്പൊ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അമിതമായ രാഷ്ട്രീയവൽക്കരണം എല്ലാ രംഗങ്ങളിലും കാണാൻ സാധിക്കുന്നു. അമിതമായ രാഷ്ട്രീയവൽക്കരണം. നിങ്ങൾ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നേരത്തെ മുരളി പറഞ്ഞില്ലേ? നിങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റിയും എടുത്തോ, അവിടെ നിയമിക്കപ്പെടുന്ന അധ്യാപകന്മാർ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന നോൺ ടീച്ചിങ് സ്റ്റാഫ്, ഇതെല്ലാം തന്നെ രാഷ്ട്രീയത്തിന്റെ കണ്ണിൽ നോക്കിയുള്ള നിയമനമായി മാറുകയാണ്. അല്ലാതെ ക്വാളിഫിക്കേഷൻ നോക്കിയല്ല, അക്കാദമിക് ക്വാളിഫിക്കേഷൻ നോക്കിയല്ല, മറിച്ച് ഞങ്ങളുടെ സ്വന്തം ആളാണെങ്കിൽ നിയമനം കൊടുക്കുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കാവ്യവൽക്കരണമാണെങ്കിൽ കേരളത്തിൽ പൂർണ്ണമായും ചുവപ്പ് വൽക്കരണം തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നടക്കുന്ന വസ്തുക്കൾ വിസ്മരിക്കരുത്. അവിടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അടിയന്തരമായും അഴിച്ചുപണി ആവശ്യമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ നയമെന്ന് പറയുന്നത് അധ്യാപകരുടെ നയമല്ല, വിദ്യാർത്ഥികളുടെ നയമല്ല, പേരൻസിന്റെ മനസ്സറിഞ്ഞ നയമല്ല, മറിച്ച് ആരാണ് ഇവിടെ ഭരിക്കുന്നത് ഇപ്പോ ആ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നയമനുസരിച്ചുള്ള വിദ്യാഭ്യാസ നയമായി കേരളത്തിൽ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് തകർച്ച ഉണ്ടായിട്ടുള്ളത്. കുട്ടികൾ ആരും പഠിക്കെല്ലാം കുട്ടികൾ സ്ഥലം വിടുകയാണ് മുഴുവനും. ഇപ്പോ ഞാനിപ്പോ മുനീർ സാഹിബ് സൂചിപ്പിക്കുകയായിരുന്നു ഈ പ്ലസ് വണ്ണിന്റെ കഥയെക്കുറിച്ച്. കഴിഞ്ഞ 4 വർഷം മുമ്പ് ഡൽഹിയിൽ ഇവിടെ പ്ലസ് ടുവിന് A+ കിട്ടിയ മുഴുവൻ കുട്ടികൾക്ക് അഡ്മിഷനായിരുന്നു. ഡൽഹിയിലെ എല്ലാ മിക്ക കോളേജുകളിലും അവിടെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയതുമില്ല. 3 വർഷം തുടർച്ചയായിട്ട് പോയി. ഡൽഹി ഗവൺമെന്റ് ആലോചിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, കേരളത്തിൽ A+ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് അഡ്മിഷൻ വരുന്നു, അവിടുത്തെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല, ഇവർ വരുന്നുണ്ട്, അതുകൊണ്ട് കാര്യം ചെയ്യാം, നമുക്ക് ടെസ്റ്റ് വെച്ചളയാൻ തീരുമാനിച്ചു. കഴിഞ്ഞ 3 വർഷം ടെസ്റ്റ് ആരംഭിച്ചു. എൻ്റെ മുനീർ സാഹിബെ, 1% പോലും നമ്മുടെ കുട്ടികൾ പാസ്സായില്ല. നിങ്ങൾ ആലോചിക്കണം, ഡൽഹിയിൽ 1% പോലും മലയാളി കുട്ടികൾ പാസ്സായില്ല. വീണ്ടും ഡൽഹിയിൽ അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥ വന്നിരിക്കുക നമ്മുടെ കുട്ടികൾക്ക്. നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ A+ പാസ്സായാൽ, അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞത്, കേരളത്തിൽ A+ വാരിക്കൊടുക്കുന്നു, ഈ കുട്ടികൾക്ക് മലയാളം ഇംഗ്ലീഷും എഴുതാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ പറയുന്നല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ ഡയറക്ടർ പരസ്യമായി പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പേരൻസ് നല്ല തിരിച്ചറിവാണ്. ഇവിടെ എന്തോ സംഭവിക്കുന്നു, കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കാൻ കഴിയുന്നില്ല, എല്ലാം രാഷ്ട്രീയവൽക്കരണമാണ്. അതുകൊണ്ട് ഇവിടെ ആരംഭിച്ച ഈ സമരം ഞാൻ പറയുന്നത് അതിലേക്ക് കൂടി നമുക്ക് ലക്ഷ്യം വെക്കേണ്ടി വരും എന്ന് ഇവിടെ സാന്ദർഭികമായി ചൂണ്ടിക്കാണിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് മുനീർ സാഹിബ് ആരംഭിച്ച ഈ ഒരു സമരം, ഈ ഒരു ധാർമ്മിക സമരം, ഈ സമരം തീർച്ചയായും വിജയിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്ന. കാരണം സംസ്ഥാന ഗവൺമെന്റിന് അനുവദിക്കാതെ കഴിയില്ല. കാരണം മലപ്പുറത്ത് കൊടുത്തു, കാസർഗോഡ് കൊടുത്തു, kozhikode കൊടുത്തിട്ട് നിങ്ങൾ ആലോചിക്കണം. ഇത് തീർത്തും അവഗണനയാണ്, പക്ഷപാതപരമായ തീരുമാനമാണ്. kozhikode ജില്ലയിൽ 2 മന്ത്രിമാരുണ്ട്, നിങ്ങൾ ആലോചിക്കണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ, ഒന്ന് പൊതുമരാമത്ത് മന്ത്രിയാണ്, മറ്റോ വനം മന്ത്രിയാണ്. ഈ രണ്ട് മന്ത്രിമാർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്ന് Kozhikode ടെ ജനങ്ങളോടെങ്കിലും ഉത്തരം പറയാൻ അവർ തയ്യാറാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ട് മന്ത്രിമാരുണ്ട് അവർക്ക്, 12 11 MLA-മാരുണ്ട് അവർക്ക്. ഇങ്ങനെയുള്ള kozhikode ജില്ലയിൽ എന്തുകൊണ്ട് മന്ത്രിമാർക്ക് ഈ പ്ലസ് വൺ ആവശ്യമായി ബാച്ച് കൊണ്ടുവരാൻ കഴിയുന്നില്ല? അവിടെയാണ് മുനീർ സാഹിബിന്റെ സമരത്തിന്റെ പ്രസക്തി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവർ നടപ്പിലാക്കാൻ കഴിയാതെ പോയ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി മുനീർ സാഹിബ് നടത്തുന്ന ഈ സമരം എല്ലാ അർത്ഥത്തിലും വിജയിക്കട്ടെ. ഈ സമരം വിജയിക്കുന്നത് വരെ നമുക്ക് കൂട്ടായി ഈ സമരത്തിനൊപ്പം നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീ മുനീർ സാഹിബിന് എല്ലാ ആയുരാരോഗ്യം നൽകട്ടെ ദൈവം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.